Hi all, I'm Riyas SkyWheelz. നമുക്കറിയാം, നമ്മുടെ വാഹനങ്ങൾക്ക് നിർബന്ധമായി ചെയ്യേണ്ട ഒരു സർവീസും അല്ലെങ്കിൽ നമ്മൾ കൈവശപ്പെടുത്തേണ്ട ഒരു സർട്ടിഫിക്കറ്റാണ് POLUTION TESTING CERTIFICATE. കൃത്യമായ ഇടവേളകളിൽ പഴയ വാഹനങ്ങളാണെങ്കിൽ 6 മന്തും അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾക്ക് 1 ഇയറുമാണ് കാലാവധി ഉള്ളത്. അതായത് കൃത്യമായ ഇടവേളകളിൽ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ നിർബന്ധമായും നമുക്ക് പുതുക്കേണ്ടതാണ്. അതില്ലാത്ത പക്ഷം ഇന്ന് കൃത്യമായ നമുക്ക് വാഹനത്തിൻ്റെ എല്ലാ രേഖകളും പരിവാഹനമെല്ലാം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരെ ഫൈൻ അടിച്ചു വരുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ പോലെയുള്ള POLUTION TESTING സെൻറ്റേഴ്സിൽ ഒരുപാട് വാഹനങ്ങൾ എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നപേക്ഷിച്ച് കൂടുതൽ വാഹനങ്ങൾ ഫെയിലിയർ ആകുന്നു എന്ന പരാതികളാണ് കൂടുതൽ കേൾക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെഗ്മെന്റിനകത്ത് കൃത്യമായ എൻജിൻസിൻ്റെ സ്പെക്സിലും അതുപോലെ തന്നെ കർശനമായ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് എമിഷൻ സ്റ്റാൻഡേർഡ്സ് എല്ലാം തന്നെ ഗവൺമെൻറ് കൃത്യമായ രീതിയിൽ മേൽനോട്ടം വഹിക്കുന്നത് കൊണ്ട് തന്നെ POLUTION ടെസ്റ്റിങ്ങിലും കൃത്യമായ നിബന്ധനകളും അതുപോലെ തന്നെ പല സോഫ്റ്റ്വെയർ അപ്ഡേഷൻസും ഇതിനകം വന്നു കഴിഞ്ഞു. ഓൺലൈൻ തൊട്ട് തുടങ്ങി മറ്റുള്ള എല്ലാ അപ്ഡേഷൻസും ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും വന്നുകൊണ്ടേയിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ നിങ്ങളുടെ വാഹനങ്ങൾ ഫെയിലിയർ ആകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. Once again welcome back to SkyWheelz MOTOHUB. അപ്പോൾ നമ്മുടെ വാഹനം പരിശോധിക്കുന്ന സമയത്ത് ഫെയിലിയർ ആണ് കാണുന്നതെങ്കിൽ അതിന് പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാം, എക്സോസിന് ഇറങ്ങുന്ന ഗ്യാസിനകത്ത് കാർബൺ മോണോക്സൈഡിൻ്റെയും ഹൈഡ്രോ കാർബണിൻ്റെയും അളവ് കൂടുതലായതുകൊണ്ടാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പരിശോധന ഫെയിലിയർ ആകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാതകങ്ങൾ പുറപ്പെടുവിക്കുന്നത്, എന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വാഹനത്തിനകത്ത് ഫ്യൂൽ ബേൺ ചെയ്യുന്ന സമയത്ത് റിച്ച് ഫ്യൂൽ മിക്സ്ചറാണ് മിക്സിംഗ് ആണ് നടക്കുന്നതെങ്കിൽ, അതായത് കൃത്യമായ അളവിലല്ല ഫ്യൂവലാണ് കൂടുതലായിട്ട് മിക്സ് ആവുന്നത്, അതായത് ഫ്യൂൽ കത്താനുള്ള ബേൺ ചെയ്യാനുള്ള കൃത്യമായ ഓക്സിജൻ ലഭിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഫ്യൂലിന്റെ കണ്ടന്റ് കൂടുകയോ ചെയ്താൽ ഇത്തരത്തിലുള്ള റിച്ച് മിക്സർ സംഭവിക്കും. അപ്പോൾ അതിന് പ്രധാനമായ കാരണം നമുക്ക് കൃത്യമായ ബേൺ ചെയ്യാനുള്ള എയർ ലഭിക്കുന്നില്ല എന്നതിനർത്ഥം എയർ ഫിൽറ്ററിലെ ബ്ലോക്കേജ് തന്നെയാണ്. ഒന്നുകിൽ കാലാവധി കഴിഞ്ഞ എയർ ഫിൽട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായ ഇടവേളയിൽ സർവീസ് ചെയ്യാത്തത് കൊണ്ട് അത്തരത്തിൽ എയർ ഫിൽറ്റർ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് കൃത്യമായ അളവ് എയർ എത്താത്തത് കൊണ്ട് തന്നെ റിച്ച് ഫ്യൂൽ മിക്സ്ചർ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിലും ഇത്തരത്തിലുള്ള വാതകങ്ങൾ പുറപ്പെടുവിക്കും. രണ്ടാമതായി നമുക്ക് മനസ്സിലാക്കാം, ഇവ നമ്മുടെ ടർബോ നിന്ന് വരുന്ന എയറിന്റെ കണ്ടന്റ്, അതായത് കൃത്യമായി ടർബോ എയർ പാസ് ചെയ്യുന്നില്ലെങ്കിൽ ആ സമയത്തും കൃത്യമായി ഫ്യൂൽ ബേൺ ആവുകയില്ല. ആ മുഖാന്തരവും ഇത്തരത്തിലുള്ള കാർബൺ മോണോക്സൈഡ് അളവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ EGR valve കൃത്യമായി ഓപ്പൺ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയും കൂടുതലായിട്ട് എക്സോസ്റ്റ് ഗ്യാസ് ഈ വാഹനത്തിൽ നമുക്ക് റിച്ച് മിക്സറിന് സാധ്യത വരുന്നുണ്ട്. അങ്ങനെയും ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മുൻകാല വാഹനങ്ങളാണെങ്കിൽ, കാർബറേറ്റർ വാഹനങ്ങളാണെങ്കിൽ അതിന് ട്യൂണിങ് പെർഫെക്റ്റ് അല്ലെങ്കിൽ, ട്യൂണിങ്ങിൽ മാച്ചിങ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റിച്ച് മിക്സറിന് സാധ്യത വരുന്നുണ്ട്. ഇനി നമുക്ക് മനസ്സിലാക്കാം, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ECUയിലെല്ലാം കൺട്രോൾ ചെയ്യുന്ന പല സെൻസേഴ്സ് ആണ്. O2 sensor അല്ലെങ്കിൽ മാസ് എയർ ഫ്ലോ സെൻസേഴ്സ് വഴിയുള്ള ഇൻഫർമേഷനാണ് ECUവിന് പാസ് ചെയ്യുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് കമ്പോണൻസിൻ്റെ ഡാമേജ് മുഖാന്തരം, സെൻസേഴ്സിൻ്റെ ഡാമേജ് മുഖാന്തരം ഇത്തരത്തിലുള്ള മിക്സിങ്ങിനെ അത് ബാധിക്കുകയും റിച്ച് മിക്സ്ചർ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായി ഫ്യൂൽ ബേൺ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എയർ കൃത്യമായി എത്തുന്നുണ്ടോ എല്ലാം സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കമ്പൗണ്ട്സ് എല്ലാം തന്നെ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള കാർബൺ മോണോക്സൈഡ് തുടങ്ങിയുള്ള വാതകങ്ങളെ പുറന്തള്ളാതിരിക്കുകയും കൃത്യമായിട്ട് അതിനെ പരിപാലിക്കാനും കഴിയുക. അതുപോലെ തന്നെയാണ് ഇഞ്ചക്ടറിന് സംഭവിക്കുന്ന ഡാമേജുകളും. പലപ്പോഴും കരട് കുടുങ്ങിയിട്ടും അല്ലെങ്കിൽ കൃത്യമായി ഇഞ്ചക്ടർ സ്പ്രേ ചെയ്യാതിരിക്കുകയാണെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള റിച്ച് മിക്സ്ചറിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലീക്കേജ്, ഇഞ്ചക്ടറിൽ നിന്നും സ്പ്രേ ചെയ്യുന്നതിന് പകരം തുള്ളി തുള്ളിയായി ഇറ്റി പോവുകയാണെങ്കിൽ അത്തരത്തിലായാലും ഇതുപോലെ തന്നെ ഫ്യൂൽ ബേൺ ചെയ്യാൻ സഹായകമായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ റിച്ച് മിക്സേഴ്സ് കാണാൻ സാധിക്കും. അപ്പോൾ ഇഞ്ചക്ടറിൻ്റെ ഡാമേജിനെ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാർബൺ മോണോക്സൈഡിൻ്റെ അളവും ഹൈഡ്രോ കാർബണിൻ്റെ അളവും കുറച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിനെ കൃത്യമായി പരിപാലിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വാഹനത്തിന് കൃത്യമായൊരു മെക്കാനിക്കലിൻ്റെ സപ്പോർട്ടോടുകൂടി ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ട് നമുക്ക് കൃത്യമായി പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങളെ നമുക്ക് പരിപാലിക്കാനും അതുവഴി നമ്മുടെ ഗവൺമെൻറ് പറയുന്ന രീതിയിലുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട്, നമുക്കറിയാം ഇന്ന് ഇറങ്ങുന്ന എല്ലാ വാഹനത്തിലെ എൻജിൻസും BS6 തുടങ്ങി സ്റ്റേജ് 2-ലേക്കെല്ലാം കടന്നിരിക്കുകയാണ്. അപ്പോൾ വാഹനങ്ങളിൽ വരുന്ന കമ്പോണൻസ് വരെ വളരെ ഇത്തരത്തിലുള്ള എമിഷൻസിനെ കുറയ്ക്കാൻ സഹായകമാകുന്ന എൻജിൻസും ഫ്യൂവൽസും തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കമ്പോണൻസിൻ്റെ ഡാമേജസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് മറ്റൊരു വിനയാകുന്നതിന് പകരം ഇത്തരത്തിലുള്ള എല്ലാ മെയിൻ്റനൻസും നമ്മൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനം കൃത്യമായി POLUTION ടെസ്റ്റിങ്ങിലെല്ലാം തന്നെ കൃത്യമായി പാസ്സാവുകയല്ല പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റുകൾ, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്കതിനെ തടയാൻ കഴിയും. അതുപോലെ തന്നെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റിക്കായി വാഹനം എടുത്ത ഉടനെ തന്നെ ഒരു ടെസ്റ്റിംഗ് സെന്ററിൽ നിന്ന് കൊണ്ട് നമ്മൾ എടുക്കുന്നതിന് പകരം ഒന്ന് കുറച്ച് നേരം ഓടുന്ന സാഹചര്യത്തിൽ, എഞ്ചിൻ ഹീറ്റ് ആയിരുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ കൂടുതൽ അതിന് ഫെയിലിയർ ആവാതെ സഹായകമാകും. കൃത്യമായി എഞ്ചിൻ്റെ വർക്കിംഗ് നടക്കുന്ന സമയത്താണ് നിങ്ങളൊരു ടെസ്റ്റിംഗ് സെന്ററിൽ എത്തുകയും പരിശോധിക്കുകയും ചെയ്യുമെങ്കിൽ കൃത്യമായ നിങ്ങളുടെ ആ വാഹനത്തിൻ്റെ പെർഫോമൻസ് അനുസരിച്ച് അത് പാസ്സായിക്കാൻ സാധ്യതയുണ്ട്. ഡീസൽ വാഹനങ്ങൾക്ക് കടന്നു വരികയാണെങ്കിൽ അവിടെ പ്രധാന വില്ലനായി നിൽക്കുന്നത് സ്മോക്കിൻ്റെ ഡെൻസിറ്റിയാണ്. അതായത് വാഹനത്തിന് പുറന്തള്ളുന്ന പുകയുടെ കാഠിന്യം അനുസരിച്ച് കറുത്ത പുകയാണെങ്കിൽ പെട്ടെന്ന് അത് നിങ്ങളുടെ വാഹനത്തിന് ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. ലൈറ്റ് പുകയാണ് വരുന്നതെങ്കിൽ പാസ്സാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സ്മോക്കിൻ്റെ ഡെൻസിറ്റി അനുസരിച്ചിട്ടാണ് അവിടെ ഡിറ്റക്ട് ചെയ്യുക. നിങ്ങൾക്കറിയാം പല ആളുകളും ഡീസൽ വാഹന POLUTION TESTING centre കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരുപാട് സമയം നിൽക്കുന്നു. ഇതിനൊക്കെ പ്രധാന കാരണം ഇന്നിറങ്ങുന്ന പുതിയ വാഹനങ്ങളിൽ BS6 എഞ്ചിനിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സ്മോക്ക് ഡെൻസിറ്റി എടുക്കണമെങ്കിൽ K value എന്ന് പറയുന്ന ലൈറ്റ് അബ്സോർപ്ഷൻ കോഎഫിഷ്യൻ അങ്ങനെയാണ് അത് പറയപ്പെടുക. അതിൻ്റെ ഡെൻസിറ്റി അളന്നുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ഡീസൽ വാഹന പരിശോധന നടത്തുക. അത്തരത്തിൽ ഈ K value കൃത്യമായി ലഭിച്ചില്ലെങ്കിൽ ആ വാഹനം POLUTION എടുക്കുന്ന സമയത്ത് ഒരുപാട് പരിമിതികളുണ്ട്, കൂടുതൽ സമയമെടുക്കും. കൃത്യമായി എടുക്കുന്ന സമയത്ത് അത് നമ്മുടെ ഓൺലൈനിൽ സെർവറിൽ അപ്ലോഡ് ആവാൻ സമയമെടുക്കുന്നു. ഇത്തരത്തിൽ പല വിഷയങ്ങളും ഡീസൽ വാഹനങ്ങൾ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പല പരിമിതികളുണ്ട്, പല അപ്ഡേഷൻസും MVയുടെ ഭാഗത്തും ഗവൺമെന്റിന്റെ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ പുക അതിന്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് അതിനെ വാല്യുവേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വാഹനത്തിൽ പുറന്തള്ളുന്ന വാതകങ്ങളനുസരിച്ചിട്ട്, പുകയനുസരിച്ചിട്ട് ഡീസൽ വാഹനങ്ങൾ നമുക്കൊരു പരിധി വരെ അതിനെ തടയാനുള്ള കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ വാഹനത്തിൽ ഒഴിക്കുന്ന എഞ്ചിൻ്റെ കൃത്യമായ സർവീസുകൾ എടുക്കുക, കൃത്യമായ വാഹനത്തിലെ എല്ലാ കമ്പോണൻസും കൃത്യമായി പരിശോധിക്കുക, ഒരു മികച്ച മെക്കാനിക്കിൻ്റെ സപ്പോർട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പുക പരിശോധിക്കുന്ന സമയത്ത് സ്റ്റാറ്റിക്കായ സമയത്തല്ലാതെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹീറ്റായ വണ്ടി എഞ്ചിൻ ഹീറ്റായി നിൽക്കുന്ന ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ സഹായകമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you.